നമസ്കാരം, മലാല വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂർ വില്ലേജ് ഓഫീസിൽ മലപ്പുറം പോലീസ് വിജിലൻസ് വിഭാഗം നടത്തിയ പരിശോധനയിൽ ക്രമക്കേട് കണ്ടെത്തി. കൂടുതൽ പരിശോധനകൾക്കായി രേഖകൾ വിജിലൻസ് പിടിച്ചെടുത്തു. ഫീൽഡ് അസിസ്റ്റന്റ് ഓഫീസറിൽ നിന്നും ആയിരത്തി ഇരുന്നൂറ്റി എഴുപത് രൂപയും പിടിച്ചെടുത്തു. കാട്ടുപോത്തിനെ വേട്ടയാടിയ നാല് പേരെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തു. കാഞ്ഞിരപ്പുഴ ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽ ഇരുൾക്കുന്ന് ഭാഗത്ത് ഒരു മാസം മുമ്പാണ് കാട്ടുപോത്തിനെ വേട്ടയാടിയതായി കണ്ടത്. നിലമ്പൂരിൽ മന്തുരോഗത്തിന് കാരണമായ വിരകളെ കണ്ടെത്തി. ജാഗ്രതാ നിർദ്ദേശവുമായി ആരോഗ്യവകുപ്പ്. നിലമ്പൂർ നഗരസഭാ പരിധിയിൽ ഡെങ്കിപ്പനി, മൈക്രോഫലേറിയ കേസുകൾ സ്ഥിരീകരിച്ചു. പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കി ആരോഗ്യ വിഭാഗം. ആദിവാസി കുടുംബങ്ങളുടെ വീട് നിർമ്മാണത്തിൽ അഴിമതി നടത്തിയെന്ന ആരോപണ വിധേയനായ എടക്കര ലോക്കൽ കമ്മിറ്റി അംഗം കൂടിയായ വാർഡ് മെമ്പർക്കെതിരെ നടപടിയെടുക്കുവാൻ തയ്യാറായ സി പി ഐ എം നേതൃത്വം കാണിച്ച മാതൃക ഏറ്റെടുത്ത് നഗരസഭാ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ ബഷീറിനെതിരെ നടപടി സ്വീകരിക്കുവാൻ സി പി ഐ ജില്ലാ നേതൃത്വം തയ്യാറാവണമെന്ന് Nilambur municipal youth Congress committee. Chungathara Kottepadam C H സിയിൽ സായാഹ്ന ഒ പി നിർത്തിവെച്ചത് ഉടൻ പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം യൂത്ത് ലീഗ് ചുങ്കത്തറ പഞ്ചായത്ത് കമ്മിറ്റി നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിക്ക് നിവേദനം നൽകി. വാർത്തകൾ വിശദമായി. നിലമ്പൂർ വില്ലേജ് ഓഫീസിൽ മലപ്പുറം പോലീസ് വിജിലൻസ് വിഭാഗം നടത്തിയ പരിശോധനയിൽ ക്രമക്കേട് കണ്ടെത്തി. കൂടുതൽ പരിശോധനകൾക്കായി രേഖകൾ വിജിലൻസ് പിടിച്ചെടുത്തു. ഫീൽഡ് അസിസ്റ്റന്റ് ഓഫീസറിൽ നിന്നും ആയിരത്തി ഇരുന്നൂറ്റി എഴുപത് രൂപയും പിടിച്ചെടുത്തു. ഇയാൾ ജോലിക്ക് ഹാജരായ സമയത്ത് പണം കൈവശമുള്ളതായി രേഖപ്പെടുത്തിയിരുന്നില്ല. അതിനാൽ തന്നെ ആവശ്യങ്ങൾക്കായി എത്തിയവരിൽ നിന്നും കൈപ്പറ്റിയതാണെന്നാണ് വിജിലൻസ് കണ്ടെത്തൽ.
നിലമ്പൂർ വില്ലേജ് ഓഫീസിൽ മലപ്പുറം പോലീസ് വിജിലൻസ് വിഭാഗം നടത്തിയ പരിശോധനയിൽ ക്രമക്കേട് കണ്ടെത്തി. കൂടുതൽ പരിശോധനകൾക്കായി രേഖകൾ വിജിലൻസ് പിടിച്ചെടുത്തു. ഫീൽഡ് അസിസ്റ്റന്റ് ഓഫീസറിൽ നിന്നും ആയിരത്തി ഇരുന്നൂറ്റി എഴുപത് രൂപയും പിടിച്ചെടുത്തു. ഇയാൾ ജോലിക്ക് ഹാജരായ സമയത്ത് പണം കൈവശമുള്ളതായി രേഖപ്പെടുത്തിയിരുന്നില്ല. അതിനാൽ തന്നെ ആവശ്യങ്ങൾക്കായി എത്തിയവരിൽ നിന്നും കൈപ്പറ്റിയതാണെന്നാണ് വിജിലൻസ് കണ്ടെത്തൽ. ഓൺലൈനായി ലഭിച്ച അപേക്ഷകളിലും ഓഫീസുകളിൽ ജനങ്ങൾ നേരിട്ട് നൽകിയ അപേക്ഷകളിലും ബോധപൂർവം കാലതാമസം വരുത്തിയതായും കണ്ടെത്തി. അപേക്ഷകൾ ലഭിച്ച ദിവസമോ പരിഹാരം കാണേണ്ട സമയപരിധിയോ രേഖപ്പെടുത്തിയിട്ടില്ല.
ഓഫീസിൽ സർക്കാർ നിർദ്ദേശങ്ങൾ പാലിച്ചിട്ടില്ലെന്നും വിജിലൻസ് കണ്ടെത്തി. ഓപ്പറേഷൻ സുതാര്യതയുടെ ഭാഗമായി ഇന്നലെ രാവിലെ പതിനൊന്ന് മണിയോടെ ആരംഭിച്ച വിജിലൻസ് മിന്നൽ പരിശോധന വൈകുന്നേരം നാല് മുപ്പതോടെയാണ് അവസാനിച്ചത്. ഇ ഡിസ്ട്രിക്ട് പോർട്ടൽ സംവിധാനം അട്ടിമറിക്കുന്നുവെന്ന രഹസ്യ വിവരത്തിന്റെയും പരാതികളുടെയും അടിസ്ഥാനത്തിൽ സംസ്ഥാനത്തെ എൺപത്തി എട്ട് വില്ലേജുകളിൽ നടത്തിയ പരിശോധനയുടെ ഭാഗമായാണ് നിലമ്പൂർ വില്ലേജ് ഓഫീസിലും പരിശോധന നടത്തിയത്. ക്രമക്കേടുകൾ സംബന്ധിച്ചുള്ള ചില സുപ്രധാന രേഖകളും വിജിലൻസ് കണ്ടെടുത്തിട്ടുണ്ട്. Malappuram police vigilance C I Jyothindrakumar, deputy tahsildar K K Bindu, S I Haneefa, senior C P ഒമാരായ ഷറഫുദ്ദീൻ, ധനേഷ്, C P O Abhijith എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു.
കാട്ടുപോത്തിനെ വേട്ടയാടിയ നാലു പേരെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തു. കാഞ്ഞിരപ്പുഴ ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽ ഇരുൾക്കുന്ന ഭാഗത്ത് ഒരു മാസം മുമ്പാണ് കാട്ടുപോത്തിനെ വേട്ടയാടിയതായി കണ്ടത്.
കാട്ടുപോത്തിനെ വേട്ടയാടിയ നാലു പേരെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തു. കാഞ്ഞിരപ്പുഴ ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽ ഇരുൾക്കുന്ന് ഭാഗത്ത് ഒരു മാസം മുൻപാണ് കാട്ടുപോത്തിനെ വേട്ടയാടിയതായി കണ്ടത്. Nilambur range forest officer K G അൻവറാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. പനങ്കയം സ്വദേശികളായ എടക്കുളങ്ങര വീട്ടിൽ മുരളീധരൻ, സുനീർ പത്തൂരാൻ, കണ്ടമംഗലത്ത് വീട്ടിൽ ഷിജു, ഇരുപ്പം കണ്ടം ബാലകൃഷ്ണൻ എന്ന മാനു എന്നിവരാണ് പിടിയിലായത്. പ്രതികളെ ഒരു മാസമായി വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നിരീക്ഷിച്ചു വരികയായിരുന്നു. തുടർ നടപടികൾ പൂർത്തിയാക്കി പ്രതികളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. മറ്റു പ്രതികൾക്കായി അന്വേഷണം നടന്നു വരികയാണെന്ന് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ അറിയിച്ചു. കാഞ്ഞിരപ്പുഴ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസറും സംഘവും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്.
നിലമ്പൂരിൽ മന്ത് രോഗത്തിന് കാരണമായ വിരകളെ കണ്ടെത്തി. ജാഗ്രതാ നിർദ്ദേശവുമായി ആരോഗ്യവകുപ്പ്. നിലമ്പൂർ നഗരസഭാ പരിധിയിൽ ഡെങ്കിപ്പനി, മൈക്രോഫൈലേറിയ കേസുകൾ സ്ഥിരീകരിച്ചു. പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കി ആരോഗ്യ വിഭാഗം.
നിലമ്പൂരിൽ മന്ദരോഗത്തിന് കാരണമായ വിരകളെ കണ്ടെത്തി. ജാഗ്രതാ നിർദ്ദേശവുമായി ആരോഗ്യവകുപ്പ്. നിലമ്പൂർ നഗരസഭാ പരിധിയിൽ ഡെങ്കിപ്പനി, മൈക്രോഫൈലേറിയ കേസുകൾ സ്ഥിരീകരിച്ചു. പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കി ആരോഗ്യ വിഭാഗം. ജില്ലാ വെക്ടർ കൺട്രോൾ യൂണിറ്റിന്റെയും ആരോഗ്യ വകുപ്പിന്റെയും നേതൃത്വത്തിൽ നിലമ്പൂർ നഗരസഭയുടെ സഹകരണത്തോടെ ഫോഗിംഗ് നടത്തി. ആരോഗ്യ വകുപ്പിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ മാസം നടത്തിയ രാത്രികാല രക്തപരിശോധനയിലാണ് മന്ദരോഗത്തിന് കാരണമായ മൈക്രോഫൈലേറിയ വിരകളെ അതിഥി തൊഴിലാളികളിൽ നിന്ന് കണ്ടെത്തിയത്. പ്രദേശത്ത് നിന്നും ശേഖരിച്ച കൊതുകുകളിലും രോഗഹേതുവായ മൈക്രോഫൈലേറിയ വിരകളെ കണ്ടെത്തിയിരുന്നു. കേസുകൾ റിപ്പോർട്ട് ചെയ്ത പ്രദേശത്ത് രോഗത്തെക്കുറിച്ചും ഫോഗിങ്ങിനെ കുറിച്ചും ബോധവൽക്കരണവും നോട്ടീസ് വിതരണവും നടത്തി. കല്ലടി ഗ്രീൻസ് ഭാഗത്തും റെയിൽവേ സ്റ്റേഷൻ ഭാഗത്തും അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന ഡിപ്പോ ഭാഗത്തും ക്യാമ്പ് സൈറ്റിലും യാർഡിലും ഇന്നലെ വൈകുന്നേരം അഞ്ചു മണി മുതൽ ഏഴര വരെ രണ്ട് ഘട്ടങ്ങളിലായി ഫോഗിംഗ് നടത്തി. നഗരസഭയിലെ മുഴുവൻ ആളുകളും ഡെങ്കിപ്പനി, മന്ദരോഗം തുടങ്ങി കൊതുകുജന്യ രോഗങ്ങൾക്കെതിരെയും ജലജന്യ രോഗങ്ങളായ മഞ്ഞപ്പിത്തം, ടൈഫോയിഡ് എന്നിവയ്ക്കെതിരെയും ജാഗ്രത പുലർത്തണമെന്ന് ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകി. പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് junior health inspector K G Jithin, junior public health nurse Jolamma Chacko, ജില്ലാ വെക്ടർ കൺട്രോൾ യൂണിറ്റിലെ field assistant Ragini, field worker Yesudas, Sankaran, Dinesh എന്നിവർ നേതൃത്വം നൽകി.
എടക്കര ഗ്രാമപഞ്ചായത്തിലെ വെള്ളാരംകുന്ന് കോളനിയിൽ ആദിവാസി കുടുംബങ്ങളുടെ വീട് നിർമ്മാണത്തിൽ അഴിമതി നടത്തിയെന്ന ആരോപണ വിധേയനായ C P I M local committee അംഗം കൂടിയായ വാർഡ് മെമ്പർക്കെതിരെ നടപടിയെടുക്കുവാൻ തയ്യാറായ സി പി ഐ എം നേതൃത്വം കാണിച്ച മാതൃക ഏറ്റെടുത്ത് നിലമ്പൂരിലെ സി പി ഐ നേതാവും നഗരസഭാ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ബഷീറിനെതിരെ നടപടി സ്വീകരിക്കുവാൻ സി പി ഐ ജില്ലാ നേതൃത്വം തയ്യാറാവണമെന്ന് നിലമ്പൂർ മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ആവശ്യപ്പെട്ടു.
ആദിവാസി ഭവന നിർമ്മാണവുമായി ബന്ധപ്പെട്ട് തട്ടിപ്പ് നടത്തിയ എടക്കര പഞ്ചായത്ത് അംഗവും അവിടുത്തെ local committee C P I M local committee അംഗവുമായ ആൾക്കെതിരെ സി പി എം എടുത്ത നടപടി മാതൃകയാക്കി നിലമ്പൂരിൽ ഇതേ മാതൃകയിൽ ആദിവാസികളെ ഭൂതിവഴിയൂരിൽ തട്ടിപ്പിനിരയാക്കിയ സി പി ഐ നേതാവും നിലമ്പൂർ നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ പി എം ബഷീറിനെതിരെയും നടപടിയെടുക്കാൻ സി പി ഐ ജില്ലാ കമ്മിറ്റി തയ്യാറാകണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. എടക്കരയിൽ വെള്ളാരംകുന്ന് വാർഡില് അവിടുത്തെ ആദിവാസികൾക്ക് അനുവദിച്ച് നൽകിയ ഭവന പദ്ധതിയിൽ തട്ടിപ്പ് നടത്തിയ എടക്കര വാർഡ് അംഗത്തിനെതിരെ മാതൃകാപരമായ നടപടിയാണ് സി പി എം സ്വീകരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഉള്ള നടപടിയാണ് ഇവിടെ ഉണ്ടാകേണ്ടിയിരുന്നത്. പക്ഷേ പി എം ബഷീറിന്റെ ഭരണ സ്വാധീനവും അതുപോലെ തന്നെ പാർട്ടിയിലുള്ള സ്വാധീനവും ഉപയോഗിച്ച് ഇത്തരത്തിലുള്ള നടപടിയിലേക്ക് പോയിട്ടില്ല എന്നുള്ളത് തീർത്തും അപലപനീയമാണ്. യൂത്ത് കോൺഗ്രസിന് ഈ വിഷയത്തിൽ പറയാനുള്ളത്, കൃത്യമായി ഈ പുതിയവഴിയൂരിൽ ബഷീറും സംഘവും തട്ടിപ്പ് നടത്തി എന്നുള്ളതിലുള്ള ഡിജിറ്റൽ തെളിവ് തെളിവുകളടക്കം നമ്മളെ മുന്നിലുണ്ടായിട്ടും എന്തുകൊണ്ടാണ് ബഷീറിനെതിരെ ഇത്തരത്തിലൊരു നടപടിയിലേക്ക് പോകാത്തത് എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസിന് ചോദിക്കാനുള്ളത്. ഈ ജനവഞ്ചകരായ ആളുകളോട് നിരന്തരം ഈ വിഷയം ഏറ്റെടുത്തുകൊണ്ട് യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകും. ഈ ഇരയാക്കപ്പെട്ട മനുഷ്യർക്ക് നീതി ലഭിക്കുന്നതുവരെ യൂത്ത് കോൺഗ്രസ് ഇവരോടൊപ്പം ഉണ്ടാകും.
ബഷീറും കൂട്ടാളികളും അട്ടപ്പാടി അഗളി ഭൂതിവഴിയൂർ ഊരിൽ ആദിവാസികൾക്ക് വീട് നിർമ്മിച്ചു നൽകാമെന്ന പേരിൽ വൻ ക്രമക്കേട് നടത്തുകയും ആദിവാസികളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് സ്വന്തം ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം മാറ്റുകയും ചെയ്തതിന് ബഷീറിനെതിരെ ഡിജിറ്റൽ തെളിവുകളുണ്ട്. എന്നാൽ എടക്കരയിൽ ആരോപണം ഉണ്ടായപ്പോൾ തന്നെ C P I M local committee നേതാവ് കൂടിയായ വാർഡ് മെമ്പർക്കെതിരെ നടപടിയെടുക്കുവാൻ സി പി ഐ എം നേതൃത്വം തയ്യാറായി. ബഷീറിനെതിരെ വ്യക്തമായ തെളിവുകളോടെ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുകയും തുടർന്ന് മണ്ണാർക്കാട് ട്രൈബൽ കോടതിയിൽ കേസെടുത്ത് ബഷീറിനെ ജയിലിൽ അടയ്ക്കുകയും ചെയ്തതാണ്. എന്നിട്ട് പോലും പി എം ബഷീറിനെതിരെ നടപടിയെടുക്കാതെ സംരക്ഷിച്ചു നിർത്തുന്നത് സി പി ഐ നേതൃത്വമാണ്.
മണ്ണാർക്കാട് കോടതിയിലെ കേസിൽ നിന്നും താൽക്കാലികമായി രക്ഷപ്പെടുവാൻ പി എം ബഷീർ സ്റ്റേ വാങ്ങിയിരിക്കുകയാണ്. ഈ വിഷയത്തിൽ യൂത്ത് കോൺഗ്രസ് മുനിസിപ്പൽ കമ്മിറ്റി ബോധിവഴിയൂരിലെ തട്ടിപ്പിനിരയായ ആദിവാസികൾക്ക് എല്ലാ പിന്തുണയും നൽകും. ഒന്നാം ഘട്ടമെന്ന നിലയിൽ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കുവാൻ നേരിട്ട് ഊരിലെത്തുകയും പ്രശ്നങ്ങൾ കണ്ടും കേട്ടും മനസ്സിലാക്കുകയും ചെയ്തിട്ടുള്ളതുമാണ്. രണ്ടാം ഘട്ടമെന്ന നിലയിൽ മണ്ണാർക്കാട് ട്രൈബൽ കോടതിയിലെ കേസിൽ ബഷീർ നൽകിയ സ്റ്റേ ഒഴിവാക്കുന്നതിന് ആവശ്യമായ നിയമസഹായം ആദിവാസികൾക്ക് നൽകും. മൂന്നാം ഘട്ടം എന്നോണം പി എം ബഷീറും കൂട്ടാളികളാലും വഞ്ചിക്കപ്പെട്ട ആദിവാസികളെയും കൂട്ടി മുഖ്യമന്ത്രിക്കും പ്രതിപക്ഷ നേതാവിനും പട്ടികജാതി പട്ടികവർഗ മന്ത്രിക്കും സി പി ഐ സംസ്ഥാന സെക്രട്ടറിക്കും പരാതി നൽകുവാനും തീരുമാനിച്ചു. മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സൈഫു എരാന്തി, യൂത്ത് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് ഫർഹാൻ വി പി എന്നിവർ പങ്കെടുത്തു.
ചുങ്കത്തറ കോട്ടേപ്പാടം സി എച്ച് സിയിൽ സായാഹ്ന ഒ പി നിർത്തിവെച്ചത് ഉടൻ പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം യൂത്ത് ലീഗ് ചുങ്കത്തറ പഞ്ചായത്ത് കമ്മിറ്റി നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിക്ക് നിവേദനം നൽകി. ഉടൻ പരിഹാരം കാണുമെന്ന് block panchayat president.
Youth league panchayat president Nafsad കൂട്ടായി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പവല്ലി ടീച്ചർക്ക് നിവേദനം കൈമാറി. തുടർന്ന് നടന്ന ചർച്ചയിൽ സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിച്ച് സായാഹ്ന ഒ പി ഉടൻ പുനരാരംഭിക്കുമെന്ന് പുഷ്പവല്ലി ടീച്ചർ യൂത്ത് ലീഗ് നേതാക്കൾക്ക് ഉറപ്പു നൽകി.
നമ്മുടെ നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള ആശുപത്രിയാണ് ചുങ്കത്തറ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രം. അവിടേക്ക് നമ്മൾ പുതിയൊരു പ്രോജക്റ്റ് കേരളത്തിൽ ആദ്യമായിട്ട് നമ്മുടെ സി എച്ച് സിയിലാണ് നടപ്പിലാക്കുന്നത്. രാവിലെ ഏഴ് മണി മുതൽ ഒൻപത് മണി വരെയും വൈകുന്നേരം ആറ് മണി മുതൽ രാത്രി ഒൻപത് മണി വരെയും ഡോക്ടർ സേവനം, നേഴ്സ്, ഫാർമസിസ്റ്റ് ഒക്കെ വെച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ പി ജി പരീക്ഷ നടക്കുന്നത് കൊണ്ട് എല്ലാ എം ബി ബി എസ് ഡോക്ടർമാരും ലീവ് എടുത്ത് അതിനുവേണ്ടി തയ്യാറെടുപ്പാണ്. നമുക്ക് ഈ ഒരു ഡോക്ടറെ നമ്മൾ വെക്കുന്ന സമയത്ത് പതിമൂന്ന് ഡോക്ടർമാർ ഇന്റർവ്യൂവിന് പങ്കെടുത്തിരുന്നു. എന്നാൽ അവരെല്ലാവരെയും നമ്മൾ വിളിച്ചു. അവരൊക്കെ പഠനത്തിൽ മുഴുകിയത് കൊണ്ടാണ് ഡോക്ടറെ കിട്ടാത്തത്. ഇപ്പോൾ ഒരാഴ്ചയായിട്ട് നമുക്ക് വൈകുന്നേരത്തെ ആറു മണിക്ക് ശേഷമുള്ള ഒ പി നിലച്ചിരിക്കുകയാണ്. വീണ്ടും ഞങ്ങൾ പത്രപരസ്യം കൊടുത്തുകൊണ്ട് മറ്റ് ജില്ലകളിൽ നിന്നാണെങ്കിലും ശരി നമ്മൾ ഡോക്ടറെ കണ്ടെത്തുന്നതിനുള്ള തിടുക്കത്തിലാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി.
ചർച്ചയിൽ യൂത്ത് ലീഗ് ചുങ്കത്തറ പഞ്ചായത്ത് സെക്രട്ടറി അംജിത് ചീരക്കുഴി, ട്രഷറർ ഷഫീഖ് പറോളി, ഭാരവാഹികളായ ഷരീഫ്, അഷ്റഫ് എന്നിവർ പങ്കെടുത്തു.
മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത കർശന നടപടിയുമായി നിലമ്പൂർ നഗരസഭ. നിലമ്പൂർ ജനതപ്പടിയിൽ മാനവേദൻ ഹൈസ്കൂൾ ഗേറ്റിനടുത്തുള്ള ഈവനിംഗ് സ്നാക്സ്, അൽമദീന എന്ന കടകളിലുള്ള മാലിന്യങ്ങൾ ഹരിതകർമ്മസേനയ്ക്ക് കൈമാറാതെ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തേക്ക് വലിച്ചെറിഞ്ഞതിന് പതിനയ്യായിരം രൂപ വീതം പിഴ ഈടാക്കി.
പെട്ടെന്ന് ആരുടെയും ശ്രദ്ധയിൽപ്പെടാൻ ഇടയില്ലാത്ത സ്ഥലത്ത് മാലിന്യങ്ങൾ വലിച്ചെറിയുന്നുണ്ടെന്ന് നിലമ്പൂർ നഗരസഭ ആരോഗ്യ സ്ഥിരസമിതി അധ്യക്ഷൻ കക്കാടൻ റഹീമിന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് നഗരസഭ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പരിശോധന നടത്തിയത്. ടീം നൽകിയ പരിശോധനാ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നഗരസഭാ സെക്രട്ടറി ജി ബിനുജി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മുനിസിപ്പാലിറ്റി ഭേദഗതി ഓർഡിനൻസ് പ്രകാരമുള്ള ഫൈൻ പതിനയ്യായിരം രൂപ ഈടാക്കി. മാലിന്യമുക്തം നവകേരളം പദ്ധതിയുമായി എല്ലാവരും സഹകരിക്കണമെന്നും മേലിൽ പൊതുജനാരോഗ്യ പ്രശ്നവും കാലാവസ്ഥാ വ്യതിയാനത്തിനും ഇടയാക്കുന്ന ഇത്തരം പ്രവർത്തികളിൽ ആരും തന്നെ ഏർപ്പെടരുത് എന്നും നിലമ്പൂർ നഗരസഭ ചെയർമാൻ മാട്ടുമ്മൽ സലീം അഭ്യർത്ഥിച്ചു. നിലമ്പൂർ നഗരസഭ public health inspector higher grade K Vinod, public health ഇൻസ്പെക്ടർമാരായ C Ratheesh Kumar, K P Dindo, driver Vijeesh എന്നിവരാണ് സ്ക്വാഡിലുണ്ടായിരുന്നത്.
തീയിൽ നിന്നും രക്ഷപ്പെടാൻ പുറത്തു ചാടിയ പെരുമ്പാമ്പുകൾ വനം വകുപ്പിന്റെ വലയിലായി. നിലമ്പൂർ ജോസ്ഗിരിയിൽ സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്താണ് തീപിടുത്തമുണ്ടായത്. അഗ്നിരക്ഷാസേന തീയണച്ചു. തീ കത്തുന്നതിനിടയിലാണ് രണ്ട് പെരുമ്പാമ്പുകൾ പുറത്തേക്ക് ചാടിയത്.
വനം ആർ ആർ ടി വിഭാഗവും ഇ ആർ എഫും ചേർന്ന് പെരുമ്പാമ്പുകളെ പിടികൂടി Aruvakode R R T office പരിസരത്തേക്ക് മാറ്റി. മൂന്ന് മണിയോടെ നിലമ്പൂർ ജോസ് ഗിരി പള്ളിക്കും സ്വകാര്യ ബാറിനും ഇടയിലുള്ള നാല് ഏക്കറോളം സ്ഥലത്തെ കാടുകളാണ് കത്തി നശിച്ചത്. സമീപത്ത് നിരവധി വീടുകളും റബ്ബർ തോട്ടങ്ങളുമുണ്ട്. അഗ്നിരക്ഷാസേനയുടെ നിലമ്പൂർ തിരുവാലി യൂണിറ്റ് അംഗങ്ങൾ നടത്തിയ ശ്രമത്തിൽ തീ അണച്ചു. നിലമ്പൂരിൽ കാട് മൂടിക്കിടക്കുന്ന സ്ഥലങ്ങളിൽ വ്യാപകമായി തീ കത്തുന്നുണ്ട്. രണ്ട് ദിവസം മുൻപ് സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലവും കത്തിയിരുന്നു. കാട് മൂടിക്കിടക്കുന്ന സ്ഥലങ്ങൾക്ക് സ്ഥലമുടമകൾ ഫയർ ലൈൻ എടുക്കാത്തതാണ് സ്വകാര്യ സ്ഥലങ്ങളിൽ തീപിടുത്തങ്ങൾ തുടർക്കഥയാകുവാൻ കാരണം. വേനൽ കടുത്തതോടെ നിലമ്പൂരിൽ അഗ്നിരക്ഷാ സേനാംഗങ്ങൾ വിശ്രമമില്ലാതെ തീയണയ്ക്കുവാൻ നെട്ടോട്ടമോടുകയാണ്.
നിലമ്പൂർ റോഡ് അമൃത് ഭാരത് സ്റ്റേഷൻ ഉദ്ഘാടനം ഈ മാസം ഇരുപത്തി ആറിന് പ്രധാനമന്ത്രി ഓൺലൈനായി ഉദ്ഘാടനം ചെയ്യും. വികസന പ്രവർത്തനങ്ങളുടെ ആദ്യഘട്ട പ്രവൃത്തികൾ പൂർത്തിയാക്കിയ സ്റ്റേഷനുകളാണ് ഇരുപത്തി ആറിന് ഉദ്ഘാടനം ചെയ്യുന്നത്.
ജില്ലയിൽ നിലമ്പൂരിന് പുറമെ കുറ്റിപ്പുറം, അങ്ങാടിപ്പുറം സ്റ്റേഷനുകളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഓരോ സ്റ്റേഷനുകളിലും പ്രത്യേകം ചടങ്ങുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിനാണ് ഉദ്ഘാടന ചടങ്ങ്. ജനപ്രതിനിധികളും ഉന്നത റെയിൽവേ ഉദ്യോഗസ്ഥരും പങ്കെടുക്കുന്ന ചടങ്ങുകൾ ഓരോ സ്റ്റേഷനിലും പത്ത് നാൽപ്പത്തി അഞ്ച് മുതൽ തന്നെ ആരംഭിക്കും. സ്റ്റേഷനുകളിലേക്കുള്ള പ്രവേശനം, വെയിറ്റിംഗ് റൂമുകൾ, ടോയ്ലറ്റ്, ഫ്ലൈ ഓവർ, യാത്രക്കാർക്കുള്ള മറ്റ് ആധുനിക സൗകര്യങ്ങൾ എന്നിവയ്ക്ക് പുറമെ സ്റ്റേഷനുകളെ ദീർഘകാലാടിസ്ഥാനത്തിൽ നഗരകേന്ദ്രങ്ങളാക്കി മാറ്റുക എന്ന ലക്ഷ്യം കൂടി മുൻനിർത്തിയാണ് അമൃത് ഭാരത് സ്റ്റേഷനുകളിൽ വികസന പ്രവൃത്തികൾ നടത്തിവരുന്നത്. മലപ്പുറം ജില്ലയിൽ കുറ്റിപ്പുറം, അങ്ങാടിപ്പുറം, നിലമ്പൂർ, തിരൂർ, പരപ്പനങ്ങാടി സ്റ്റേഷനുകളാണ് പദ്ധതിയിൽ നവീകരിക്കുന്നത്. ഇതിൽ കുറ്റിപ്പുറം, നിലമ്പൂർ, അങ്ങാടിപ്പുറം സ്റ്റേഷനുകളിലാണ് ഇപ്പോൾ ഉദ്ഘാടന ചടങ്ങുകൾ നടത്തുന്നത്.
അമരമ്പലം പഞ്ചായത്ത് യു ഡി എഫ് മെമ്പർമാരുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. U D F member V K Balasubramanian ഉദ്ഘാടനം ചെയ്തു.
സാധാരണക്കാരൻ സാധാരണക്കാരായ ആളുകൾക്ക് അവർ കടം വാങ്ങിയും അപ്പുറത്തും ഇപ്പുറത്തൊക്കെ തല പൈസ തിരിച്ചും തിരിമറി വെച്ചുകൊണ്ടാണ് വീടുകൾ പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. അവരുടെ പണം എത്രയും പെട്ടെന്ന് അവർക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന്, ട്രഷറി നിയന്ത്രണം പിൻവലിക്കണമെന്നുമാണ് ഞങ്ങൾ ഈ ധർണാ സമരത്തിൽ കൂടി ആവശ്യപ്പെടുന്ന ഒരു കാര്യം. രണ്ടാമത്തെ ഒരു കാര്യം ഞങ്ങൾ പറയുന്നത്, ഇവിടെ പെൻഷൻ മുടങ്ങിയ കുറേയേറെ ആളുകളുണ്ട്. അവരുടെ പെൻഷൻ നിലനിർത്തിക്കൊണ്ട് അവർക്ക് പെൻഷൻ ആറു മാസമായിട്ട് പെൻഷൻ കിട്ടുന്നില്ല. ആ പെൻഷൻ കൊടുക്കാം കൊടുക്കാം എന്ന് പറയുന്നതല്ലാതെ അത് എത്രയും പെട്ടെന്ന് അവർക്ക് എത്തിച്ചു കൊടുക്കേണ്ടുന്ന ബാധ്യത ഭരണസമിതിക്കുണ്ട്, കേരള സംസ്ഥാന സർക്കാരിനുണ്ട്. ആ അതിനെതിരെ കൂടിയാണ് ഈ സമരം ഇന്നിവിടെ ഞങ്ങൾ തുടരുന്നത്.
ട്രഷറി നിയന്ത്രണം പിൻവലിക്കുക, നഷ്ടപ്പെടുത്തിയ പെൻഷൻ ഉടൻ പുനഃസ്ഥാപിക്കുക, വന്യജീവി ശല്യം ഉടനെ പരിഹാരം കാണുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചാണ് ധർണ നടന്നത്. വിഇഒയെ പഞ്ചായത്തിൽ സ്ഥിരമായി കിട്ടുന്നില്ല എന്നും മെമ്പർമാർ ആരോപിച്ചു. നഷ്ടപ്പെട്ട പെൻഷൻ വിതരണം ചെയ്യുവാൻ എങ്കിലും സർക്കാർ തയ്യാറാകണമെന്നും വന്യജീവി ശല്യത്തിൽ നിന്നും ജനങ്ങളുടെ സംരക്ഷണം ഉറപ്പുവരുത്തണമെന്നും ധർണ ആവശ്യപ്പെട്ടു. യു ഡി എഫ് മെമ്പർമാരായ V P Hafeefa, N Vishnu, Nishad Pookkottumpadam, Sunitha Nottath, M T Nasar ban, panchayat U D F ഭാരവാഹികളായ നൊട്ടത്ത് മുഹമ്മദ്, അഷ്റഫ് മുണ്ടച്ചേരി എന്നിവർ സംസാരിച്ചു.
വനപാലകർക്ക് നേരെയുള്ള അതിക്രമത്തിനെതിരെ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ച് Kerala Forest Protective Staff Association Malappuram ജില്ലാ കമ്മിറ്റി. സംസ്ഥാന വ്യാപകമായി ജില്ലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രതിഷേധ സമരങ്ങളുടെ ഭാഗമായാണ് നിലമ്പൂരിൽ പ്രതിഷേധ കൂട്ടായ്മ നടത്തിയത്. പ്രതിഷേധ കൂട്ടായ്മ നിലമ്പൂർ പ്രകൃതി പഠന കേന്ദ്രം ഡയറക്ടർ ജയപ്രകാശ് ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ വന്യജീവികൾക്ക് വിശക്കുന്നുണ്ട്, ഒരു യാഥാർത്ഥ്യമാണ്. നമ്മുടെ വനം വകുപ്പിന്റെ അടുത്ത് പണമില്ല, രണ്ടാമത്തെ പ്രശ്നമാണ്. പക്ഷെ നിർഭാഗ്യവശാൽ നമ്മുടെ ഫീൽഡ് തല ജീവനക്കാരെ കൊണ്ട് ചുടുചോറ് വാങ്ങിപ്പിക്കുന്ന പരിപാടി നമ്മുടെ മേലാളുള്ള ആൾക്കാർ ചെയ്യുന്നുണ്ട്. വനപാലന പരിപാലന രംഗത്ത് നടത്തേണ്ട പല കാര്യങ്ങളും സമയത്ത് നടക്കാതെ കഴിഞ്ഞ കുറേ കാലമായി വയനാട്ടിലൊക്കെ നടന്ന പ്രശ്നങ്ങളുടെ തുടർച്ചയാണ്. ഇത് എളുപ്പം തീരാൻ പോകുന്നില്ല. നിർഭാഗ്യവശാൽ നമ്മുടെ വന്യജീവികൾക്ക് കാട്ടിൽ ഭക്ഷണം ഒരുക്കാനോ അവയുടെ വെള്ളം ഉറപ്പാനൊക്കെയുള്ള കാര്യങ്ങൾ കുറച്ച് പിറകോട്ട് പോയിട്ട് കഴിഞ്ഞ കാലങ്ങൾ കൊണ്ട്. അതുകൊണ്ട് തന്നെ വന്യജീവികൾ പല പല കാരണം കൊണ്ട് കുറെ വയനാട്ടിലൊക്കെ പോത്ത് വളർത്തുന്ന പല ആളുടെ ഇടപെടൽ കൂടുന്നതുകൊണ്ടാണ് വന്യജീവികൾ പുറത്തിറക്കുന്ന പല പഠനങ്ങളുണ്ട്.
വന്യമൃഗങ്ങൾ കാട് വിട്ട് നാട്ടിലിറങ്ങുമ്പോൾ പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കേണ്ട സർക്കാർ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. വനം ജീവനക്കാരെ കൊണ്ട് ചുടുചോറെടുപ്പിക്കുന്ന നയമാണ് അധികൃതർ സ്വീകരിക്കുന്നത്. ആവശ്യത്തിന് ജീവനക്കാരോ നിലവിലെ ജീവനക്കാർക്ക് സുരക്ഷാ സംവിധാനമോ നിലവിലില്ലെന്നും അദ്ദേഹം പറഞ്ഞു. Kerala Forest Protective Staff Association ജില്ലാ പ്രസിഡന്റ് പി എൻ സജീവൻ അധ്യക്ഷത വഹിച്ചു. വന്യമൃഗങ്ങൾ കൂട്ടത്തോടെ നാട്ടിലിറങ്ങുന്നതിന്റെ ഉത്തരവാദിത്വം വനം ജീവനക്കാരുടേതല്ല. ജനങ്ങൾ അവരുടെ കൃഷിയും ജീവനും നഷ്ടപ്പെടുമ്പോൾ പ്രതികരിക്കും എന്നത് സ്വാഭാവികമാണ്. ജനങ്ങളുടെ അവസ്ഥ തന്നെയാണ് വനപാലകർക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. വനപാലകരോടുള്ള അതിക്രമങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. വനപാലകർക്ക് ആവശ്യമായ സുരക്ഷാ സംവിധാനങ്ങൾ നിലവിലില്ല. ആർ ആർ ടി യൂണിറ്റുകളിൽ പരിമിതമായ ജീവനക്കാരാണുള്ളത്. അതിനാൽ തന്നെ വന്യമൃഗശല്യം ഉണ്ടാക്കുന്ന എല്ലാ സ്ഥലത്തും എത്താൻ കഴിയില്ല. സർക്കാരുകളും ജനപ്രതിനിധികളുമാണ് ഇക്കാര്യത്തിൽ നടപടി സ്വീകരിക്കേണ്ടത്. ആവശ്യമായ നിയമനിർമ്മാണം കൊണ്ടുവരണമെന്നും സജീവൻ പറഞ്ഞു.
ഫോറസ്റ്റ് സ്റ്റേഷനുകളെയും ഓരോ ആർ ആർ ടിക്ക് തുല്യമായ രീതിയിൽ വികസിപ്പിച്ചു കൊണ്ടുവരികയാണ് വേണ്ടത്. ആ വന്യമൃഗങ്ങളെ, നാട്ടിലിറങ്ങുന്ന വന്യമൃഗങ്ങളെ തുരത്തുന്നതിനും സുരക്ഷിതമായി കാടിൽ കാടുകളിലേക്ക് കടത്തിവിടുന്നതിനും വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഓരോ സ്റ്റേഷനുകളിലും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ വന്യമൃഗങ്ങളെ നേരിടാൻ സാധിക്കുകയുള്ളൂ. കേവലം ഒരു ടോർച്ച് മാത്രം കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ഇന്ന് നമ്മൾ ഈ വന്യമൃഗങ്ങളെ നേരിടുന്നതിനായിട്ട് പുറപ്പെടുന്നത്. ഈ അവസ്ഥയ്ക്ക് മാറ്റം വരണം.
കാട്ടാനയുടെ ചവിട്ടേറ്റ് വനപാലകർ മരണപ്പെട്ട സ്ഥലമാണ് നിലമ്പൂരെന്നും അദ്ദേഹം പറഞ്ഞു. വനപാലകർ ബലിമൃഗങ്ങളല്ല, ഒന്നോർക്കുക, ഞങ്ങളും മനുഷ്യരാണ്. വനപാലകർക്ക് നേരെയുള്ള ആൾക്കൂട്ട ആക്രമണം വന്യജീവി ആക്രമണത്തിന് പരിഹാരമല്ല തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ എഴുതിയ പ്ലക്കാർഡുകൾ ധരിച്ചായിരുന്നു സമരം. ജില്ലാ സെക്രട്ടറി മുഹമ്മദ് ഫൈസൽ, ട്രഷറർ മുഹമ്മദ് അലി, ടെൽസൺ തോമസ്, അമീൻ അസൻ, പി എം അയ്യൂബ്, ഷാജീബ് എന്നിവർ സംസാരിച്ചു.
ജെ സി ഐ നിലമ്പൂരിന്റെ നേതൃത്വത്തിൽ അമൽ കോളേജിൽ വെച്ച് ജോഷ് ട്രെയിനിംഗ് സംഘടിപ്പിച്ചു. ജെ സി ഐ നിലമ്പൂരിന്റെ charter president J C I senator Mujeeb Devassery ഉദ്ഘാടനം നിർവഹിച്ചു.
ജെ സി ഐ എന്ന ആശയം യുവാക്കളിലേക്ക് എത്തുവാൻ ജോഷ് ട്രെയിനിംഗ് സെഷനുകളിലൂടെ ഈ വർഷം വിവിധ കോളേജുകളിലായി കുറഞ്ഞത് അൻപത് ട്രെയിനിംഗ് പ്രോഗ്രാമുകളെങ്കിലും ചെയ്യണമെന്ന ജെ സി ഐ നിലമ്പൂരിന്റെ തീരുമാനത്തിന്റെ ഭാഗമായാണ് അമൽ കോളേജിൽ ട്രെയിനിംഗ് സംഘടിപ്പിച്ചത്. അമൽ കോളേജ് അസിസ്റ്റന്റ് പ്രൊഫസർ ഷിയാസ് അധ്യക്ഷത വഹിച്ചു. J F M Shifna Umar zone trainer professional decision making എന്ന വിഷയം പ്രസന്റ് ചെയ്തു. അസിസ്റ്റന്റ് പ്രൊഫസർ ജനീഷ് ബാബു സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ ഷിഹാബ്, ഷബ്ന, ഇർഫാൻ എന്നിവർ ആശംസകൾ അറിയിക്കുകയും ചെയ്തു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.